ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് കൈക്കൂലി വാങ്ങിയ റവന്യൂ ഇൻസ്പെക്ടർ പിടിയിലായി. മരട് നഗരസഭയിലെ റവന്യൂ ഇൻസ്പെക്ടറും ആലപ്പുഴ കൊറ്റംകുളങ്ങര സ്വദേശിയുമായ എ ജി സൈജു ആണ് വിജിലൻസിന്റെ പിടിയിലായത്. ചമ്പക്കര സ്വദേശിയായ പരാതിക്കാരിയുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന മകളുടെയും മരുമകന്റെയും പേരിൽ മരട് നഗരസഭയിൽ രണ്ടിടങ്ങളിലായി വാങ്ങിയ രണ്ട് വീടുകളുടെ ഉടമസ്ഥാവകാശം മാറ്റിക്കൊടുക്കുന്നതിന് അക്ഷയയിലൂടെ നൽകിയ അപേക്ഷയിലാണ് കൈക്കൂലി വാങ്ങിയത്. ആദ്യം രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥൻ ഒരു വീടിന്റെ ഉടമസ്ഥാവകാശം മാറ്റിക്കൊടുത്ത ശേഷം രണ്ടാമത്തെ വീടിന് മൂവായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരി വിജിലൻസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് പരാതിക്കാരിയിൽ നിന്ന് സൈജു തുക കൈപ്പറ്റിയ ഉടൻ വിജിലൻസ് സംഘം കയ്യോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ആറുമാസം മുമ്പാണ് സൈജു മരട് നഗരസഭയിൽ സ്ഥലം മാറി വന്നത്. ഇതിനിടയിൽ ഇയാൾക്കെതിരെ പലതവണ പരാതികൾ വന്നിരുന്നതായും പറയപ്പെടുന്നു.
അല്ലേ?
ഇരിക്ക്.
വീട്ടുപേര്?
വീട്ടുപേര്?
ആറാട്ടുകുളങ്ങര.
ആറാട്ടുകുളങ്ങര, ആറാട്ടുകുളങ്ങര.
നേരെ വെക്ക. ഇങ്ങനെ ഇരുമ്പൊന്നും പിടിച്ചാ കൈ പിടിച്ചാ ഇങ്ങനെ പിടിക്കണോ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നിട്ട് കൈ ഇങ്ങനെ വെച്ചാൽ മതി.
എവിടെയാ സ്ഥലം? എവിടെയാ?
ആലപ്പുഴ.
സ്ഥലം പറ. ആലപ്പുഴ എവിടെയാ?
ആലപ്പുഴ കൊറ്റംകുളങ്ങര.
കൊറ്റം
കൊറ്റംകുളങ്ങര.
കൊറ്റംകുളങ്ങര.
കൊറ്റംകുളങ്ങര പി ഒ ആണോ?
കൊറ്റംകുളങ്ങര എവിടെയാ അത്? കൊറ്റംകുളങ്ങരയിൽ എവിടെയാ?
കൊറ്റംകുളങ്ങര, കൊറ്റംകുളങ്ങര തന്നെ.
ലാൻഡ്മാർക്ക്.
കൊറ്റംകുളങ്ങര തന്നെ സാർ.
കൊറ്റംകുളങ്ങര പള്ളിയോ അമ്പലമോ വല്ലതും ഉണ്ടോ?
അമ്പലം അമ്പലത്തിൻ്റെ അടുത്ത്.
ഏ?
അമ്പലത്തിന്റെ അമ്പലത്തിന്റെ
അമ്പലത്തിൻ്റെ അടുത്താ. അടുത്ത.
ഏതമ്പല?
കൊറ്റംകുളങ്ങര അമ്പലം.
അമ്പലത്തിന്റെ എവിടെയാ?
വടക്ക് വശം.
വടക്കുവശം.
ആ.
അമ്പലത്തിന്റെ വടക്കുവശം.
ഇവിടെ വെച്ച് പുള്ളി മേടിച്ചു.
Six five eight.
ഇവിടുത്തെ സ്റ്റാഫല്ലേ പുള്ളി?
ഞാൻ
അതെ.
സ്റ്റാഫാണോ?
എടുക്കാം, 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 എടുക്കാം.
അപ്പൊ ഇവിടെ അപ്പൊ ഇവിടെ ഒരു ഓണർഷിപ്പ് ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു പരാതിക്കാരൻ.
ആ, ഇവിടെ മേടിച്ചിട്ടുണ്ട്.